വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ യോഗാദിന പരിപാടി റദ്ദാക്കി. ദില്ലി സർവകലാശാലയിൽ പങ്കെടുക്കാനിരുന്ന പരിപാടിയാണ് വിദ്യാഭ്യാസ മന്ത്രി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി റദ്ദാക്കിയത്.
सहेंगे नहीं सहेंगे, नहीं सहेंगे। नेट में धांधली नहीं सहेंगे, नहीं सहेंगे, नहीं सहेंगे। धर्मेंद्र प्रधान इस्तीफा दो, इस्तीफा दो, इस्तीफा दो।
നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകളുടെ പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥി സംഘടനകൾ വ്യാപകമായ പ്രതിഷേധത്തിലാണ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് എസ് എഫ് ഐയും ഐ സിയും കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ എൻ എസ് യുവും മന്ത്രാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ചും നടത്തിയിരുന്നു. കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ദില്ലി സർവകലാശാലയിൽ നടത്താനിരുന്ന യോഗാ ദിന പരിപാടി അവസാന നിമിഷം റദ്ദാക്കിയത്. വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ സർവകലാശാലയിൽ പ്രതിഷേധ സൂചകമായി വിദ്യാർത്ഥി സംഘടനകൾ കരിങ്കൊടിയും നാട്ടിയിരുന്നു. ക്യാമ്പസിൽ പ്രതിഷേധം നടത്തിയ വിദ്യാർത്ഥികളെ പോലീസെത്തി കസ്റ്റഡിയിലെടുത്ത് നീക്കി. അതേസമയം നീറ്റിലെ ക്രമക്കേടിൽ രാജ്യവ്യാപകമായി കോൺഗ്രസ് പി സി സികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ദില്ലിയിൽ I T ഒയിലെ പി സി സി ആസ്ഥാനത്തായിരുന്നു പ്രതിഷേധം. Kairali News, Delhi.